ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നാല് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിയിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വേണം, ഒത്തിരി അരിഞ്ഞ പോലെ ക്രഷ് ചെയ്താൽ മതി. പുതിനയില അരക്കപ്പുണ്ട്, മല്ലിയില അരക്കപ്പ്, മീഡിയം സൈസ് രണ്ട് സബോള, ഒരു ചെറിയ തക്കാളി. നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ബിരിയാണിക്ക് വേണ്ടി എഴുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മസാലപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണത്. അത് ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇടുക. കാ കപ്പ് തൈര്, ഈ ചിക്കൻ ആവശ്യമായ ഉപ്പ്. നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിലൊന്ന് വെക്കണം. അതിന് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ, കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് പുരട്ടി വെക്കാം ഫ്രിഡ്ജിലേക്ക്. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം. കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ, എണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ ചൂടായപ്പോൾ നാല് ഏലക്കായും ഒരു കറുവപ്പട്ട വലിയ കഷ്ണം അത് ചെറുതായിട്ടിട്ടിട്ടുണ്ട്. ആറ് ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. നല്ലവണ്ണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സബോള നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇടാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സബോള നല്ലോണം വഴന്ന് വന്ന ശേഷം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചത് ഇതിലേക്ക് ഇടുക. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. അങ്ങനെ തക്കാളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് രണ്ട് മിനിറ്റ് നേരം നല്ലോണം വഴറ്റിയെടുക്കുക. ഒരു നേരം വഴറ്റിയ ശേഷം ഇട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടുക. മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയ ശേഷം അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇടാം. ഇനി ഇതിനെ അരിക്ക് രണ്ട് രണ്ട് കപ്പ് അരിയാണല്ലോ, അപ്പം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം. അപ്പം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. രണ്ട് കപ്പ് ചൂടുവെള്ളം. ഇതിലേക്ക് ഈ അരി ഇടാം.
ആവശ്യത്തിന് ഇച്ചിരി ഉപ്പ്, സ്വല്പം ഉപ്പൂടിട്ട് ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഫുൾ തീയെ വെക്കണം. ഫുൾ തീയെ വെച്ച് ഒറ്റ വിസിലിൽ ഓഫ് ചെയ്ത് വെക്കണം. നാരങ്ങാ നീരൂടെ ഒഴിക്കും. ഫുൾ തീയെ വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് കുക്കർ തുറക്കാവുള്ളൂ. അവിടെ ഇരുന്ന് അത് വേകണം. ഒരു വിസിൽ വന്നു, ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവി മൊത്തം പോയിട്ട് നമുക്ക് കുക്കർ തുറക്കാം. നമ്മൾ ഒരു വിസിൽ വന്നപ്പോൾ നിർത്തിയിട്ടായിരുന്നു. ഇതിൻ്റെ ആവി മൊത്തം പോയപ്പോൾ നമ്മൾ തുറന്ന് നോക്കുവാണേ. കണ്ടോ, നല്ല ബിരിയാണി നല്ലോണം ചോറ് വെന്തിട്ടുണ്ട്. കണ്ടോ, ഒറ്റ വിസിലേ അടിച്ചുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് വെക്കല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇറച്ചിയൊക്കെ നല്ല നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കർ ചിക്കൻ ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.